അപ്പോൾ നവംബർ സെവൻത്ത് എന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. നമുക്ക് രാത്രി പന്ത്രണ്ട് മണിക്കൊന്ന് അങ്ങ് തുടങ്ങാം. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതും എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ഇതുപോലൊരു സർപ്രൈസ്. തൽക്കാലം കിടന്നുറങ്ങാം. രാവിലെ അമ്മയുടെ കയ്യിൽ നിന്ന് തന്നെ ചായ കിട്ടിയില്ലെങ്കിൽ ഞാൻ എണീക്കൂല. അങ്ങനെ രാവിലെ അതും കൂടി അമ്മ അച്ഛനും തന്ന ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്ത് റെഡിയായി. എന്റെ സ്വന്തം ഏവൂർക്കണ്ണന്റെ അടുക്കൽ നിന്ന് തന്നെ തുടങ്ങാം. അങ്ങനെ അവിടെ തൊഴുതിട്ട് നമ്മൾ നേരെ പോയത് കണ്ടിയൂർ അമ്പലത്തിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ അവിടെ ശീവേലി നടക്കുമായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്നു തൊഴുതിറങ്ങി. അവിടെ നമുക്കൊരു തുലാഭാരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ണമ്മ വിളിച്ച് ബർത്ത്ഡേ വിഷസ് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. നമുക്ക് അവിടെ തന്നെ ഒരു പൂജ കൂടെ ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇവിടെ ചെട്ടികുളങ്ങര അമ്പലത്തിലേക്കാണ്. ഫ്രൈഡേ ആയതുകൊണ്ട് ഭയങ്കര ആളായിരുന്നു. എങ്ങനെയൊക്കെയോ ഇടിയും കൊണ്ട് തൊഴുതിറങ്ങി. നമുക്ക് ചെട്ടികുളങ്ങരയിലും ഒരു തുലാഭാരം ഉണ്ടായിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞ് എങ്ങും നിന്നില്ല, നേരെ വീട്ടിലേക്ക് വിട്ടു. നല്ല വെയിൽ കൊണ്ടിട്ടാണ് ഭയങ്കര തലവേദന. ഡ്രസ്സും മാറി അപ്പം കിടന്നതാണ്. പിന്നെ എണീക്കുന്നത് ആറു മണിക്കാണ്. നല്ല മണം കേട്ട് അടുക്കളയിൽ നിന്ന് ഉയർത്തി നോക്കി. അപ്പോൾ എന്റെ മമ്മിയോടെ ഭയങ്കര പാചകത്തിലാണ്. അങ്ങനെ ബാബു ഒറ്റയ്ക്ക് ഫുഡെല്ലാം റെഡിയാക്കി. ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. ഇതാണ് കേട്ടോ കേക്ക്. കേക്കിനെ പറ്റി ലാസ്റ്റ് പറയാം. നമുക്കാദ്യം കേക്ക് കട്ട് ചെയ്യാം. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. ഈ കേക്കാണ് കേട്ടോ എനിക്ക് രാവിലെ പന്ത്രണ്ട് മണിക്ക് സർപ്രൈസ് ആയിട്ട് വന്നത്. എനിക്കപ്പോൾ വ്രതമായിരുന്നു. കട്ട് ചെയ്താലും എനിക്ക് കഴിക്കാൻ പറ്റൂല. കഴിക്കാതിരിക്കാനുള്ള ക്ഷമ എനിക്കില്ല. അതുകൊണ്ട് അപ്പം കട്ട് ചെയ്യാഞ്ഞത്. ഈ കേക്ക് പോലെ തന്നെ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാൾ ഗിഫ്റ്റ് ചെയ്തതാണ് ഇത്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. സെൻട്രൽ ഫോട്ടോയിൽ ഏറ്റവും റൈറ്റും ലെഫ്റ്റും ഇരിക്കുന്ന എന്റെ കുഞ്ഞമ്മയും പാപ്പനുമാണ്. എന്റെ ബർത്ത്ഡേ എന്റെ അമ്മയും അച്ഛനും മറന്നാലും കുഞ്ഞമ്മ മറക്കത്തില്ല. എന്റെ ചെറുപ്പത്തിലെ കുഞ്ഞമ്മയുടെ കല്യാണത്തിന് മുന്നേ കുഞ്ഞമ്മയായിരുന്നു എനിക്ക് ബർത്ത്ഡേക്ക് ഡ്രസ്സ് വാങ്ങിയിട്ട് തരിക സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും എന്റെ ബർത്ത്ഡേക്ക് കുഞ്ഞമ്മയും പാപ്പനും ഇവിടെ പ്രസന്റ് ആയിരിക്കും. അത് തരുന്നൊരു സന്തോഷം വേറെ തന്നെയാണ്. ഫുഡിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ. പൊറോട്ടയും ചപ്പാത്തിയും അപ്പവും ഇടിയപ്പവും ഒക്കെ അച്ഛനും അമ്മയും ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. കറിയൊക്കെ അമ്മ ഉണ്ടാക്കിയതാണ്. അങ്ങനെ അവർ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേച്ചിയും ചേട്ടനും കാശുകൂട്ടനും ഒക്കെ വന്നു. അതിന്റെ പുറകെ എന്റെ വല്യച്ഛനും വല്യമ്മയും വന്നായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഒരാളെ കണ്ടോ? ഇതെന്റെ അനിയനാ. ഇനി ഈ കേക്ക് ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഇത് വിനീത എന്ന് പറയുന്നൊരു ചേച്ചി ഉണ്ടാക്കി തന്നതാണ്. പുതിയ വിളയാണ് കേട്ടോ സ്ഥലം. അതിന്റെ നിയറസ്റ്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ നമ്പർ തരാം. അത് കഴിഞ്ഞിട്ട് എന്റെ അമ്മയുടെയൊക്കെ സ്പെഷ്യൽ പാലട കഴിച്ചു. എന്റെ ഫേവറേറ്റ് ആണ്. രാവിലെ ഞാൻ മറന്നു വെച്ചിട്ട് പോയ എന്റെ ലഡുവും കഴിച്ച് ഈ വ്ളോഗ് ഇവിടെ നിർത്തുന്നു. ഗിഫ്റ്റൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലിടാം, ഇതിൽ സ്ഥലമില്ലല്ലോ. അപ്പോൾ ഓക്കെ, ബൈ.